ആലപ്പുഴയിൽ കയർ ഫെസ്റ്റ് ആഘോഷങ്ങളിൽ സർക്കാർ മുഴുകുമ്പോൾ ജീവിതത്തിന്റെ ഇരുവശങ്ങളും കൂട്ടിമുട്ടിക്കാനാവാതെ ബുദ്ധിമുട്ടുകയാണ് വൈക്കത്തെ കയർ തൊഴിലാളികൾ. തമിഴ്നാടൻ കയറിന്റെ വരവോടെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന കയറിന് വിപണി നഷ്ടമായതാണ് തിരിച്ചടിക്ക് കാരണം.
കേരളത്തിൽ ചകിരിക്ക് കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടതോടെയാണ് തമിഴ്നാട്ടിൽ നിന്നും ചകിരി വൈക്കമടക്കമുള്ള ഇടങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയത്. എന്നാൽ ഏതാനും മാസങ്ങളായി ചകിരിയുടെ സ്ഥാനത്ത് കയർ തന്നെ എത്തിച്ച ശേഷം വൈക്കം കയറെന്ന പേരിൽ വിറ്റഴിക്കുകയാണ്. ഇതോടെ പ്രാദേശിക ഉൽപ്പാദനം കുത്തനെ ഇടിഞ്ഞു.
വൈക്കം കയറിന് നല്ല ഡിമാൻഡായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പം വൈക്കം കയറെന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല ഇപ്പം. പക്ഷേ അവരുടെ കയറ് മോശം കയറാന്നാണ് പറയണത്. ഈ പച്ചത്തൊണ്ട് അലിച്ചു വന്ന വഴി പിരിക്കണ കാരണം കയറ് മോശമാണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലിട്ട് അതിന്റെ അതൊക്കെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം പിരിക്കണം. നമ്മുടെ കയറ് നല്ലതായതുകൊണ്ടാണ് നമ്മുടെ വൈക്കം കയറിന് എപ്പോഴും ഡിമാൻഡ്. അവരുടെ ചകിരി പിന്നെ ഇങ്ങനെ മടലടിക്കണ വഴിയാകുമ്പോൾ ആ കറയോടുകൂടി പിരിക്കുമ്പോൾ കയറിന് ഉറവാണ്. 3 മാസം പോലും നിലനിൽക്കുകയില്ല. ഒക്കപ്പാടെ അത് ഉറഞ്ഞു പോകും, ഉറഞ്ഞ് പൊടിഞ്ഞു പോകും.
ഉൽപ്പാദനത്തിലുണ്ടായ ഇടിവ് കയർ പിരിച്ചു ഉപജീവനം കഴിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെയും ബാധിച്ചു.
അത് നമുക്ക് ശരാശരി പറയുകയാണെങ്കിൽ ഒരു പെണ്ണിന് എങ്ങനെ ചുരുങ്ങിയാലും ഒരു 100-300 രൂപയുടെ വിലയെങ്കിലും ഒരു പെണ്ണിന് കിട്ടണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ ഒരു കടയിൽ കൊണ്ടുപോയി 100 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നാ കിട്ടുമെന്ന്, ഇന്ന് രണ്ട് കൂട്ടം സാധനമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുമ്പോട്ട് നീങ്ങണമെന്നുള്ളത്. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു ആണിന് തന്നെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നാ കിട്ടും? ഇന്നൊരു ദിവസം എത്ര രൂപ കിട്ടും? അതുപോലെ ഒരു പെണ്ണിന് കിട്ടിയില്ലെന്നറിയാം, എന്നാലും ഏറെക്കുറെയെങ്കിലും നമുക്ക് കിട്ടണ്ടേ? ഇന്നത്തെ സാധനത്തിന്റെ വില നോക്കുമ്പോഴത്തേക്ക് നമുക്കത് കിട്ടണം.
കുറഞ്ഞ വിലയ്ക്കുള്ള നിലവാരം കുറഞ്ഞ കയർ സംഭരിക്കുന്ന കയർഫെഡ് പ്രാദേശിക ഉൽപ്പാദകരെ അവഗണിക്കുന്നതായും ആരോപണമുണ്ട്. നൂറുകണക്കിന് ടൺ കയർ സഹകരണ സംഘങ്ങളിൽ കെട്ടിക്കിടക്കുന്നുമുണ്ട്. സർക്കാർ ഇടപെട്ട് സംഭരണം ഉടൻ പുനഃസ്ഥാപിക്കുക, പുനരുജ്ജീവന പാക്കേജ് അടിയന്തരമായി നടപ്പിലാക്കുക തുടങ്ങിയാണ് തൊഴിലാളികളുടെ ആവശ്യം. റിപ്പോർട്ടർ, കോട്ടയം.